ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ ഇന്ന് ഈസ്റ്ററാണ്. ഈസ്റ്റർ ദിവസത്തെ എൻ്റെ നല്ല നല്ല വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈസ്റ്റർ ദിവസത്തെ നല്ല സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ബീഫ് ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്തെന്ന് മനസ്സിലായോ? അതുകൊണ്ട് ഈ ഒരു ഇല എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ബീഫൊക്കെ മേടിച്ചോണ്ട് വന്നതാണ്. ബീഫൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇല എടുക്കാനാണ് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴിത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചേട്ടന് ബീഫ് കഴിക്കാൻ പറ്റൂല കേട്ടോ, അലർജിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ആനച്ചെവിടി എന്ന് പറഞ്ഞ ഈ ഒരു ഔഷധ സസ്യം കൂടെ ഇട്ടാണ് ബീഫ് കറിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ചേട്ടനെന്ന് വെച്ചാൽ ചിക്കനേക്കാളും ഏറ്റവും ഇഷ്ടം ബീഫാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ബീഫാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ഇട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിട്ടിങ്ങനെ വെച്ച ബീഫ് ബിരിയാണി വെച്ചാൽ ചേട്ടൻ അലർജി ഒന്നും വരില്ല. അപ്പോൾ ഇത് നമ്മൾ കുറേ വർഷം കൊണ്ട് ഇങ്ങനെയാണ് ഇത് ഈ ഒരു ഇല ഇട്ടാണ് നമ്മൾ ബീഫ് കറി വയ്ക്കുന്നതും ബീഫ് വരട്ടിയെടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അന്നൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ ഇടുമ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ളപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇതൊന്നും കഴിച്ചുകൂടാ, കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇതൊരു ഔഷധ ഒരു ഔഷധ ഗുണമുള്ളൊരു ഇല ഒരു ഇലയാണ്, ആ ഔഷധ സസ്യമാണ്.
ഔഷധ സസ്യമാണ്.
നമ്മുടെ ഈ കാലിലെ നീരൊക്കെ വരുവാണെങ്കിൽ ഈ ഈ ഇലയും മഞ്ഞളും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ച് കാലിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നീരൊക്കെ വറ്റിപ്പോവും. പിന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കാനും എടുക്കുന്നുണ്ട്. എന്തൊക്കെ രോഗങ്ങൾക്കൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ ആനച്ചെവിടി എന്ന് പറഞ്ഞൊരു ഇല. അപ്പോൾ ഇതെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി അവിടെയൊക്കെ ഒന്ന് നോക്കണം. ഇത് പിന്നെ കൂടുതലും ഈ റബ്ബർ തോട്ടങ്ങളിൽ അവിടെയൊക്കെയാണ് കൂടുതൽ ഈ ഒരു ആനച്ചെവിടി കാണുന്നത്. അപ്പോൾ ബീഫൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഈ ഇലയും കൂടെ ഒന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ ആനച്ചെവിടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ.
അപ്പോൾ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ആനച്ചവിടിയും ഒത്തിരി വെള്ളത്തിൽ നല്ല മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴതൊക്കെ അവിടെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ബിരിയാണി റൈസ് വയ്ക്കാനുള്ള ഇതിലൊക്കെ കടക്കാം. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പേ എന്ന് വെച്ചാൽ ആനച്ചെവിടി എടുക്കാൻ പോകുന്നതിന് മുമ്പേ ഞാൻ വെള്ളം അടുപ്പിൽ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ നല്ല തിളച്ച് കിടപ്പുണ്ട്. ആദ്യം നമുക്കേ ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. പെരുംജീരകം, പട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഏലക്ക, ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പകുതി ലെമൺ അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ആ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടേ അങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഞാൻ ഈ വെള്ളത്തിലോട്ട് അങ്ങോട്ട് ചേർക്കുകയാണ്. നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ്. അപ്പം നല്ല വെള്ളം നല്ല തിളച്ച് കിടക്കുകയാണ്. അപ്പം നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ ചെറിയ അരിയാണ്, ജീരാ റൈസ് ഇല്ലേ, ആ അരിയാണത്. അപ്പോൾ ഇത് ഞാൻ വറ്റിച്ചല്ല എടുക്കുന്നത്, ഊറ്റിയാണ് എടുക്കുന്നത് കേട്ടോ. പകുതി വേവാകുമ്പോൾ ഊറ്റിയെടുക്കും. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതുകൊണ്ട് ഒരു വയണയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു മണം കിട്ടും. അപ്പോൾ നമുക്ക് അരി വെന്തതിന് ശേഷം, ചോറായതിന് ശേഷം ഇതെടുത്ത് മാറ്റാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീഫ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഉപ്പ് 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 ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആനച്ചവിടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴിതൊന്ന് നന്നായിട്ട് വേവണം. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ആ അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ അരിയൊക്കെ ഞാൻ ഊറ്റിയെടുത്തായിരുന്നു. ആണ്ട് ആണ്ടിരിക്കണ അരിയൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, കുറച്ചുകൂടെ വെള്ളം പോകാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ സവാളയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഗ്യാസിലേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കിടക്കുന്ന ഈ ആന ചെവിടിയുടെ ഈ കൊത്തില്ല, അത് നമുക്ക് ഇനി എടുത്ത് മാറ്റാം കേട്ടോ, അത് ആവശ്യമില്ല.
അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടില്ല, വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആനച്ചെവിടിയുടെ കൊത്തൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്, അത് നമുക്ക് പിന്നീട് കാണുമ്പോൾ എടുക്കാം. അല്ലാതെ ഞാൻ എല്ലാം എടുത്ത് മാറ്റി കേട്ടോ. ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് നമുക്ക് മാറ്റാം. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി ഉരുളി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാവേ. രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. പകുതി മതി. സവാള വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമുക്കിതിലേക്ക് പൊടി ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാമേ. ഇത് ഞാൻ മുളക് പൊടി മുളക് പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ, പേരിന് വേണ്ടി മാത്രം ശകലം എടുത്തിട്ടുള്ളതാണ് മുളക് പൊടി. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്തതാണ് വെച്ച് വറുത്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് ഇതിലേക്ക് ഗരം മസാലപ്പൊടി, കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്തിരി മതി മതി അതും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അടുത്ത ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്, ബീഫിൽ വെള്ളവും കൂടെ ഉണ്ട്, അതും കൂടെ എല്ലാം കൂടെയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ടോട്ടെ. അപ്പോഴിതിൽ ബീഫൊക്കെ വെന്തതാണ്.
അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരിക്കട്ടെ. തീ കുറച്ച് കൊടുക്കുക, ഇനി തീയൊന്നും വേണ്ട, കനലിലിരുന്നാൽ മതി. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വാങ്ങി വെക്കാം കേട്ടോ. ഇനി ദം ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ അവിടെ ഇരുന്ന് സ്വസ്ഥമായി ദം ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ മുന്തിരിങ്ങ, കശുവണ്ടി പരിപ്പ്, കുറച്ച് കറിവേപ്പില എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ദം ചെയ്യാം. അപ്പോഴാദ്യം ഞാൻ കുറച്ച് ബീഫ് ഇതിൽ എടുത്ത് മാറ്റുകയാണേ. കുറച്ച് ബീഫ് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലോട്ട് കുറച്ചിട്ട് കൊടുക്കാം. ഈ ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തത്, കുറച്ച് ഉണക്കമുന്തിരിയും കശുവണ്ടി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിയില മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് എന്താ കുറച്ച് നെയ്യ് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാവേ. നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ലെയർ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് അതിലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ദം ചെയ്ത് തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ ഇട്ടില്ലേ ഈ വയണയില, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം അടുപ്പിൻ്റെ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. തീയൊന്നും വേണ്ട, കനലിരിക്കട്ടെ കുറച്ച് നേരം.
എന്തെങ്കിലും ഇപ്പൊ ഞാൻ വെയിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അടിപൊളി. നമുക്കിനി ഫ്രണ്ട്. അപ്പോൾ നമ്മളെ ഈസ്റ്റർ ദിവസത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിക്കാവേ. ബീഫ് ബിരിയാണി, നല്ല ചൂട് ബീഫ് ബിരിയാണി, സാലഡ്, പിന്നെ മാങ്ങ അച്ചാറ്, നാരങ്ങ ഇല്ല കേട്ടോ, മാങ്ങയാണേ, മാങ്ങ അച്ചാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പോൾ പായസം ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? അങ്ങനെ ഞാൻ സേമിയ പായസം കൂടെ വെച്ചിട്ടുണ്ട്, കുറച്ചേ വെച്ചിട്ടുള്ളേ. സേമിയ പായസം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാമ്പഴം, പിന്നെ പപ്പയ്ക്ക, പിന്നെ മുന്തിരിങ്ങ. മുന്തിരിങ്ങ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളെ ഈസ്റ്റർ ദിവസത്തെ ഭക്ഷണം. അപ്പോൾ കഴിക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രമൊക്കെ പോയി എടുത്തിട്ട് വരട്ടെ പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണേ. സിദ്ധാർത്ഥ് ഇത്രയും കഴിക്കുമോ? ഇത്രയും വേണ്ടേ? കഴിക്കുമോ?
ഇതുപോലെ മതി. ഓക്കെ മതി.
മതിയാ?
അമ്മ, എനിക്ക് ചേച്ചി വേണ്ട.
ഓ ആ ഇറച്ചി വേണ്ടേ? സാലഡ് കഴിക്കട്ടാ.
എനിക്ക്
സാലഡ് ഓക്കെ.
സൈഡിൽ.
ഇത് കഴിച്ചിട്ട് പായസം തരാമേ. ആദ്യക്കൂട്ടന് ചോറ് മാത്രം എടുക്കാം, അല്ലെങ്കിൽ ആദ്യക്കൂട്ടൻ കഴിക്കൂല.
എനിക്ക് വേണ്ട.
അയ്യോ കഴിക്കണം.
പറ്റുമായി.
ആ പച്ചച്ചോറ് തരാം. പച്ചച്ചോറ്, പപ്പടം. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണേ. എല്ലാവരും ഞാൻ മാത്രമേ കഴിക്കൂ, ബാക്കി എല്ലാവരും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും വീട്ടിൽ ഈസ്റ്റർ ദിവസത്തെ എന്ത് സ്പെഷ്യലൊക്കെ ആയിരുന്നെന്നൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. പായസം ഉണ്ട് ആദ്യക്കുട്ടാ. ചോറ് കഴിച്ചാലേ പായസം തരുള്ളൂ. അങ്ങനെയുണ്ട് ബീഫ് ബിരിയാണി. കൊള്ളാം, കൊള്ളാമോ?
കൊള്ളാം. അപ്പൊ പോകതാ.
ആ കുറച്ചോ. അപ്പോൾ അലർജി ഉള്ളവർക്കും ഈ ബീ ഇങ്ങനെ ആനച്ചവടിയൊക്കെ ഇട്ട് കറി വെച്ചാൽ അവർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ചിലർ ഒത്തിരി പേരുണ്ട് ഇത് കഴിക്കാൻ പറ്റിയ അലർജി കാരണം, ബീഫ് അലർജി കാരണം ഒത്തിരി പേരുണ്ട്. അവരൊക്കെ പറ്റുകയാണെങ്കിൽ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ബീഫ് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, അലർജി ഒന്നും വരില്ല. അപ്പോഴെന്താ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ബൈ.
ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, വിഷു വിഷുവിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് രണ്ടു ദിവസത്തിന് മുന്നേ വയ്യാതൊക്കെ ആയായിരുന്നു. ചെറിയൊരു എന്തോന്ന് അസുഖമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ കഴിഞ്ഞ അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ വീഡിയോ എവിടെ, വീഡിയോ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ വെള്ള.
അപ്പോൾ ഞാൻ കുറച്ച് പേർക്കൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തതെന്ന്. അപ്പോൾ വേറെ ഒന്നും തോന്നല്ലേ.